നമസ്കാരം. ഇന്ത്യൻ ജനസംഖ്യയുടെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്രൈം ലിസ്റ്റ് എടുത്താൽ കൂടുതൽ പേരും ഹിന്ദുക്കളാവും. അങ്ങനെ ഹിന്ദുക്കളെല്ലാം ക്രിമിനലുകളാണ്, ഇരയാകുന്നവരെല്ലാം മുസ്ലിമുകളാണ് എന്ന തരത്തിൽ പ്രചരണം നടത്തുന്നത് യോജിക്കാൻ കഴിയുന്നതല്ല. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എവിടെ ഒരു ക്രൈമിൽ ഇരയായാലും അയാളുടെ മതം പറഞ്ഞുകൊണ്ട് തന്നെ വാർത്തകൾ വരും, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച്. അതേസമയം തിരിച്ചൊരു സംഭവം ഉണ്ടായാൽ, അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഭീകരാക്രമണം മതം പറഞ്ഞുകൊണ്ടുള്ള ഭീകരാക്രമണമാണ്. അവർ വന്ന് കലിമ ചൊല്ലാൻ പറയുന്നു, കലിമ ചൊല്ലാത്തവൻ മുസ്ലിം അല്ല എന്ന നിഗമനത്തിൽ കൊല്ലുന്നു. ഇരുപത്തിയാറ് പേരിൽ പ്രതിരോധത്തിനിറങ്ങിയ ഒരാളൊഴികെ ഇരുപത്തഞ്ച് പേരും അമുസ്ലിമുകളായിരുന്നു. സ്വാഭാവികമായും ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അതൃപ്തരാവും. അവർ മതം പറഞ്ഞുകൊണ്ടുള്ള ഈ കൊലപാതകത്തിനെതിരെ രംഗത്ത് വരും. അപ്പോഴേക്കും ഇരവാദം ശക്തമാണ്. ബോധപൂർവം മതം പറയുന്നു, ബോധപൂർവം മുസ്ലിമിനെ കുറ്റപ്പെടുത്തുന്നു എന്ന വിലാപമാണ് എവിടെയും. വാസ്തവത്തിൽ മുസ്ലിമിനെ കൊല്ലുന്നു, മുസ്ലിമിനെ ബലാത്സംഗം ചെയ്യുന്നു, മുസ്ലിമിനെ വംശഹത്യ ചെയ്യുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഇപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ അസ്വസ്ഥപ്പെടുന്നത് എന്തിനെ എന്ന് മാത്രം സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. അത്തരത്തിൽ ഒരുപാട് വാട്സാപ്പ് കഥകൾ ഉണ്ട്. അതിലൊന്ന് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിക്കാം. മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ടാക്സികളിലാണ് അതിഥികൾ വന്നത്. അവർ മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലുകളിൽ താമസിച്ചു. മുസ്ലിങ്ങൾ പാകം ചെയ്ത ഭക്ഷണം കഴിച്ചു. മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കുതിരവണ്ടികളിൽ സഞ്ചരിച്ചു. മുസ്ലിങ്ങൾ നയിച്ച ട്രെക്കിങ്ങിൽ പങ്കെടുത്തു. തീവ്രവാദികൾ ആക്രമണം ആരംഭിച്ചപ്പോൾ അവർക്ക് കവചമൊരുക്കുകയും സംരക്ഷിക്കുകയും ചെയ്തത് മുസ്ലിമുകൾ. പ്രതിരോധത്തിൽ ആദ്യം മരിച്ചയാൾ മുസ്ലിമായിരുന്നു. സഹായിക്കാൻ ആദ്യം എത്തിയവൻ മുസ്ലിങ്ങളായിരുന്നു. പ്രഥമ ശുശ്രൂഷയും രക്ഷാപ്രവർത്തനവും നടത്തിയത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ ഓടിക്കുന്ന ആംബുലൻസ് ആശുപത്രികളിൽ ചികിത്സിച്ചത് മുസ്ലിങ്ങളായ ഡോക്ടർമാരും നഴ്സുമാരും. വിനോദസഞ്ചാരികളെ ശ്രീനഗറിലേക്ക് തിരികെ കൊണ്ടുവന്ന ടാക്സി ഡ്രൈവർ മുസ്ലിമുകൾ. പക്ഷേ സംഘപരിവാരങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിൽ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, വെറുപ്പുൽപാദകരുടെ ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾ മറ്റെന്താണ് പ്രതീക്ഷിക്കുന്നത്? കെ സഹദേവന്റെ പോസ്റ്റാണ്. കശ്മീരിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. സ്വാഭാവികമായും അവിടെ എല്ലാ സേവനങ്ങളും ചെയ്യേണ്ടത് മുസ്ലിമുകളാണ്. അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അതേസമയം മതം ചോദിച്ച് കൊലപ്പെടുത്തിയതിനെ കുറിച്ച് പോലും മിണ്ടരുതേ എന്നാണ് പറയുന്നത്. വളരെ വിചിത്രമാണ് ഈ വാദം. ഇസ്ലാം എന്ന മതവും ഭീകരതയും കൂടെ കൂടെ ചർച്ചയാവുമ്പോൾ ഇരവാദം ശക്തമായി ഉയരാറുണ്ട്. അതേസമയം ഒരു തെളിവുമില്ലാതെ പോലും സംഘപരിവാർ ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ചിലരെങ്കിലും പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാം എന്ന മതവും ഭീകരതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതിനെ ബന്ധിപ്പിക്കുന്നത് ഇസ്ലാമോഫോബിയാണോ? എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട രണ്ട് പോസ്റ്റുകൾ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തേത് ഫാദർ Varghese Vallikkatt എന്ന പേരുള്ള ഒരു ക്രൈസ്തവ വൈദികനാണ്. അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: മതവും മതഭീകരതയും ഒന്നല്ല. മതത്തെ സമ്പൂർണ്ണ ജീവിത പദ്ധതി അഥവാ പ്രത്യയശാസ്ത്രമാക്കി അവതരിപ്പിക്കുകയും വയലൻസിലൂടെ അത് നടപ്പിൽ വരുത്തി രാജ്യങ്ങൾക്കും ജനതയ്ക്കും മേൽ ആധിപത്യം സ്ഥാപിച്ച് ഭരണവും അധികാരവും ഉറപ്പിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് മതരാഷ്ട്രവാദമെന്നും മതാധിപത്യ ഭരണമെന്നും മതഭീകരതയെന്നും വിളിക്കുന്നത്. മതവുമായി ഭീകരതയ്ക്കോ ഭീകരർക്കോ ബന്ധമില്ലെന്നുള്ള രാഷ്ട്രീയ പ്രസ്താവന അനുദിനം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമിസ്റ്റ് ഭീകരതയുടെ സ്രോതസ് എന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടോ? ആ ചോദ്യം ചോദിക്കരുത് എന്നതാണോ മതവുമായി ഭീകരതയ്ക്ക് ബന്ധമില്ല എന്ന് പറയുന്നവർ ഉദ്ദേശിക്കുന്ന ഉത്തരം? അപ്പോൾ സലഫിസമോ വഹാബിസമോ മൗദീദിസമോ ഖുദീബിസമോ ഗ്ലോബൽ ജിഹാദിസമോ ഇവയെല്ലാം മതമല്ല, മതത്തെ സമ്പൂർണ്ണ ജീവിത പദ്ധതിയാക്കുന്ന ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളാണ് എന്ന് വാദത്തിന് വേണ്ടി സമ്മതിക്കാം. ഈ പ്രത്യയശാസ്ത്രങ്ങൾ അവയുടെ ഊർജം ഉൾക്കൊള്ളുന്നതും അജണ്ട സെറ്റ് ചെയ്യുന്നതും ശരീഅത്ത് നിയമം എന്ന മതാധിഷ്ഠിത നിയമവ്യവസ്ഥയിൽ അടിസ്ഥാനമിട്ടുകൊണ്ടല്ലേ എന്ന ചോദ്യം അപ്പോഴും ഉത്തരമില്ലാതെ അവശേഷിക്കുന്നു. ഇസ്ലാം മതവിശ്വാസികൾക്ക് ശരീഅത്ത് നിയമത്തിൽ അധിഷ്ഠിതമായ ജീവിതക്രമമാണ് മതത്തിന്റെയും സാമൂഹ്യ ജീവിതത്തിന്റെയും രാഷ്ട്രവ്യവഹാരത്തിന്റെയും ആധാരമെന്ന് വാദിക്കുകയും മനുഷ്യനിർമ്മിത നിയമങ്ങളെയും നിയമം നിർമ്മിക്കാനുള്ള മനുഷ്യനിർമ്മിത സംവിധാനങ്ങളെയും തള്ളിക്കളയുകയും അത്തരം സംവിധാനങ്ങളെ തച്ചുടയ്ക്കണം എന്ന് നിലപാടെടുക്കുകയും ചെയ്യുന്ന മതാധിഷ്ഠിത ഭരണത്തിന്റെ ഭീകരത രൂപങ്ങളെ തക്ഫീർ അഥവാ ദൈവിക വിധി തീർപ്പായി കരുതുകയും ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾക്ക് ജനാധിപത്യവുമായി എന്തു ബന്ധമാണുള്ളത്? മതേതര ഇന്ത്യയുടെ ഭരണഘടനയും നിയമവ്യവസ്ഥയുമായി എങ്ങനെയാണ് ഒത്തുപോകാൻ കഴിയുന്നത്? ഭീകരപ്രവർത്തനം നടത്തുന്ന ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെയും അവയുടെ പ്രയോക്താക്കളായ ഭീകര പ്രസ്ഥാനങ്ങളെയും അവ മുന്നോട്ട് വയ്ക്കുന്ന ആഗോള ജിഹാദ് എന്ന ഇസ്ലാമിസ്റ്റ് അജണ്ടയെയും ഇസ്ലാം മതവിശ്വാസികളും മത നേതൃത്വവും തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? അവയെ പരസ്യമായി അപലപിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ടോ? ഭീകരപ്രവർത്തനത്തിന് മതവുമായി ബന്ധമില്ല എന്ന് നിലപാടെടുക്കുന്നവർ ഇക്കാര്യം വെളിപ്പെടുത്തേണ്ടതല്ലേ? ദീനിന്റെ മുന്നണിയുടെ പോരാളികളും ദീനിനു വേണ്ടി രക്തസാക്ഷികളുമാകുന്ന ജിഹാദി പോരാളികൾക്ക് സ്വർഗവും അവിടെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന രതിയുടെയും ഭക്ഷണപാനീയങ്ങളുടെയും അക്ഷയ കലവറയും വാഗ്ദാനം ചെയ്യുന്ന ഇസ്ലാമിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് ഇസ്ലാം മതവുമായി മതസങ്കല്പവുമായും യാതൊരു ബന്ധവുമില്ല എന്ന് ഇസ്ലാമിക പണ്ഡിതരുടെ ഭാഗത്തു നിന്നുള്ള മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും പരസ്യമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ? മതത്തിൽ കടന്നുകൂടുന്ന തെറ്റായ വ്യാഖ്യാനങ്ങളെ തള്ളിപ്പറയാനും മതത്തെ പ്രത്യയശാസ്ത്രവൽക്കരിക്കാനുള്ള പ്രവണതയെ തുറന്നു കാട്ടാനും ഇസ്ലാമിക മത നേതൃത്വം ജാഗ്രത കാട്ടേണ്ടതല്ലേ? ഇത്തരം തിരുത്തലുകളില്ലാതെ മതത്തെ ദുരുപയോഗം ചെയ്യുന്ന ഭീകര പ്രസ്ഥാനങ്ങൾ നിലയ്ക്ക് നിർത്താൻ മുസ്ലിം മത നേതൃത്വത്തിന് കഴിയുമോ? ഭീകരതയുമായും ഭീകര പ്രസ്ഥാനങ്ങളുമായും മതത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന് പരസ്യ നിലപാടെടുക്കുന്നവർക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? അവയുടെ ശരിയായ നിലപാടിന് വിശ്വാസ്യത പകരുന്ന തിരുത്തൽ ശക്തികളാകാൻ എന്നാണ് അവർക്ക് കഴിയുക? വളരെ പ്രസക്തമായ ചില ചോദ്യങ്ങളാണ്. മതവും ഭീകരതയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നവർ, പ്രത്യേകിച്ച് ഭീകരതയുടെ പേരിൽ ആരോപണ വിധേയമായ മതത്തിൽ വിശ്വസിക്കുന്നവർ, ആ മതത്തിന്റെ നേതാക്കൾ, ആ മതത്തിന്റെ രാഷ്ട്രീയം പറയുന്നവർ കൃത്യമായി തള്ളിപ്പറയണം മതത്തെ ഭീകരതയുടെ അടയാളമായി, മതത്തെ ഭീകരതയുടെ ആയുധമായി ഉപയോഗിക്കുന്ന സർവ നികൃഷ്ട ജന്മങ്ങളെയും. അത് പറയാത്രത്തോളം കാലം ഇസ്ലാം മതവും മതഭീകരതയും ഒന്നാണ് എന്ന് പറയുന്നവരെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? സമാനമായ മറ്റൊരു പോസ്റ്റാണ് jithin k jacob എന്ന സംഘപരിവാർ സഹയാത്രികന്റേത്. ഇന്ത്യ പോലുള്ള മതേതര ജനാധിപത്യ രാജ്യത്ത് വാക്കിലും പ്രവൃത്തിയിലും വേഷത്തിലും ഭക്ഷണത്തിലും രാഷ്ട്രീയത്തിലുമെല്ലാം നിങ്ങൾ മതം കലർത്തിയിട്ട് മറ്റുള്ളവർ മതേതരന്മാരായി ജീവിച്ചു കൊള്ളണം എന്ന് പറയരുത്. നിങ്ങൾ എന്തിന്റെ പേരിലാണെങ്കിലും തീവ്രവാദികളെ ന്യായീകരിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളപൂശുമ്പോൾ മറുവശത്ത് ധ്രുവീകരണമുണ്ടാകും എന്ന് തീർച്ച. രാജ്യത്തിനെതിരായി നടക്കുന്ന തീവ്രവാദി ആക്രമണത്തെ പോലും അപലപിക്കാതെ അതിനെയും വെള്ളപൂശാനും അതിന്റെ പേരിൽ ഗൂഢാലോചന പ്രചരിപ്പിക്കാനും നിൽക്കുമ്പോൾ ഓർത്തോ, ഇന്നലെ വരെ മതേതരമായി ചിന്തിച്ചവർ പോലും മാറി ചിന്തിക്കുകയാണ്. നിങ്ങൾ അവരെ കൊണ്ട് അത് നിർബന്ധിച്ച് ചെയ്യിക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ചെയ്താൽ എല്ലാവരെയും അതിന്റെ പേരിൽ ചാപ്പ കുത്തരുത് എന്ന ക്ലീശേ ഡയലോഗ് ഇപ്പോൾ കോമഡിയാകുന്നതിന്റെ കാരണം നിങ്ങൾ ഒരു ഭീകരതയെയും തള്ളിപ്പറയുന്നില്ല എന്ന് തന്നെയാണ്. നിങ്ങളുടെ കുറ്റകരമായ മൗനം കൊണ്ട് തന്നെ നിങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നവർ ആണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും. ഈ നാട്ടിലെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമല്ലായിരുന്നു എങ്കിൽ ഇവിടെ മറ്റുള്ളവർക്ക് ജീവിക്കാൻ കഴിയില്ലായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഹിന്ദു ജനസംഖ്യ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ പോയാൽ പോലും അത് രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കും എന്ന ബോധം ഇപ്പോൾ എല്ലാവർക്കുമുണ്ട്. ഭൂരിപക്ഷ ജനതയ്ക്കില്ലാത്ത ആനുകൂല്യങ്ങൾ പോലും കൈപ്പറ്റി ജനാധിപത്യത്തിന്റെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചുകൊണ്ട് തീവ്രവാദത്തെയും തീവ്രവാദികളെയും പിന്തുണയ്ക്കുന്നത് നിങ്ങളുടെ തന്നെ കുഴിതോണ്ടൽ ആയിരിക്കും. ഭൂരിപക്ഷ ജനതയുടെ സഹിഷ്ണുത അവരുടെ ദൗർബല്യം അല്ല എന്നോർക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾക്ക് വീട് പോലും ആരും വാടകയ്ക്ക് നൽകുന്നില്ല, ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങളെ സംശയത്തോടെ നോക്കുന്നു എന്നൊക്കെയുള്ള ഇരവാദം ഇറക്കേണ്ടി വരുന്നത് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് എന്നോർക്കുക. ഈ മതേതരത്വം എന്നത് ഹിന്ദുക്കൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഹിന്ദുക്കൾ മതേതരർ ആയതുകൊണ്ടാണ് നിങ്ങളുടെ എണ്ണം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ വെറും മൂന്ന് കോടിയായിരുന്നത് ഇന്ന് ഇരുപത്തൊന്ന് കോടിയും കഴിഞ്ഞ് കുതിക്കുന്നത്. നിങ്ങൾ ഭൂരിപക്ഷമായ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ന്യൂനപക്ഷ ജനതയുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് ഹിന്ദുക്കളെ മതേതരത്വം പഠിപ്പിക്കേണ്ട. മതരാഷ്ട്രമുണ്ടാക്കാനും തീവ്രവാദികൾക്ക് ജയ് വിളിക്കാനും ഒക്കെ പോയാൽ തിരിച്ചടി അതിഭീകരമായിരിക്കും. ലോകത്ത് ഇത്രയും സഹിഷ്ണുതയുള്ള ജനത വേറെ എവിടെയുണ്ട്? അവരെ കൂടി നിങ്ങൾ തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. മതഭ്രാന്തല്ലാതെ ജീവിച്ചാൽ ഇന്ത്യ അതിസുന്ദരമായ സ്ഥലമാണ്. ഇന്ത്യയിൽ ഇല്ലാത്തതായി എന്താണുള്ളത്? നിങ്ങൾക്ക് സമാധാനവും മികച്ച ജീവിത സാഹചര്യവും ആണോ വേണ്ടത്?
അതോ ഗസയിലെ പോലെ പുഴുത്തു ജീവിക്കാനാണോ നിങ്ങളുടെ താല്പര്യം? രണ്ട് ഓപ്ഷനുകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും തള്ളിപ്പറയുന്ന തീവ്രവാദികൾക്ക് വേണ്ടി നിങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ, രാജ്യത്തിനെതിരായ ഭീകരാക്രമങ്ങളെ നിങ്ങൾ വെള്ളപൂശാൻ നോക്കുമ്പോൾ, തീവ്രവാദികളെ തള്ളിപ്പറയാൻ നിങ്ങൾ തയ്യാറാകാതെ വരുമ്പോൾ മറുവശത്ത് എന്ത് സംഭവിക്കും എന്ന് ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലേ? നിങ്ങളായിട്ട് ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കുകയാണ്. നിങ്ങൾ വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന് കേട്ടിട്ടില്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യ എന്ന രാജ്യത്തെ ജനാധിപത്യം അട്ടിമറിച്ച് നിങ്ങൾക്ക് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ കഴിയുമെന്ന്? അങ്ങനെ ചിന്തിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് ഈ രാജ്യത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. bjp എതിർക്കുന്നതിന്റെ പേരിൽ നിങ്ങൾ നടത്തുന്ന ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും തീവ്രവാദ പിന്തുണയും ഒക്കെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് കരുതുന്നത്. തിരിച്ചടിക്ക് ഒരു ദാക്ഷിണ്യവും കാണില്ല. മര്യാദയ്ക്കാണെങ്കിൽ ഇന്ത്യ ജീവിക്കാൻ ഏറ്റവും സുന്ദരമായ രാജ്യമാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്തിന് മുഖച്ഛായ തന്നെ മാറും. എല്ലാവരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പറഞ്ഞ് ഒരു വിവേചനവും കൂടാതെ എല്ലാ പദ്ധതികളും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. നിങ്ങൾക്കിതിലൊന്നും താല്പര്യമില്ലേ? അഞ്ചു നേരം മതം പുഴുങ്ങി തിന്നാൽ മതിയോ? ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അതിവേഗത്തിലാണ് നടക്കുന്നത്. അതിനൊപ്പം നിന്നാൽ രാജ്യം വികസിക്കുന്നതിനൊപ്പം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും നേട്ടമുണ്ടാകും. ഇനി അതല്ല, ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനും ഭീകരതയ്ക്ക് വെള്ളപൂശാനും നിന്നാൽ ഗസയിലെ ജനങ്ങളെ പോലെ പുഴുത്തുചാകേണ്ടി വരും. ഏത് വേണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. വളരെ ശ്രദ്ധേയമായ രണ്ട് പോസ്റ്റുകളാണ്. ഈ രാജ്യമോ ഈ രാജ്യത്തിന്റെ ഭരണഘടനയോ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളോ ഇസ്ലാമിനോ ഇസ്ലാം വിശ്വാസികൾക്കോ ഇസ്ലാം മതത്തിനോ എതിരല്ല. എല്ലാ മതങ്ങളെയും സഹിഷ്ണുതയോടെ കാണണമെന്ന് പഠിപ്പിക്കുന്നതാണ് ഹിന്ദു പ്രത്യയശാസ്ത്രം. എന്നാൽ ഭീകരതയെ തള്ളിപ്പറയാതെ അതിനെ വെള്ളപൂശാൻ ഇറങ്ങിയാൽ തിരിച്ചടി ഭയാനകമായിരിക്കും.